മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ അവസാനത്തെ പത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട ജാബർ ബാഖവി ചുഴലിയാണ്. നമുക്ക് ചോദിക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
അതെ,
ഈ റമദാൻ മാസത്തിൽ ഒരുപാട് പ്രത്യേകതകളാണ് പ്രത്യേകിച്ചിട്ട് ഈ പത്തിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അവസാനത്തെ പത്തിനെ എങ്ങനെയാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ നബി തങ്ങൾ എങ്ങനെയാണ് ഈ പത്തിൽ ജീവിച്ചത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ നന്നാവുമായിരിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനത്തെ പത്ത് ഏറ്റവും കൂടുതൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ് എന്ന് നമ്മൾ ഒരുപാട് കേട്ടു.
അതെ,
ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം പടക്കാൻ തന്നെ കാരണക്കാരനായിട്ട് സൃഷ്ടിച്ച ഒരാളാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഇബാദത്തിൽ തന്നെയാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിന്ന് നിസ്കരിച്ചിട്ട് കാലിന് നീര് കെട്ടുമായിരുന്നു. അപ്പോൾ ചോദിക്കും, ആയിഷ ഉമർ റളിയല്ലാഹു അൻഹ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ നബിയെ ഇങ്ങനെ, തങ്ങൾ സ്വർഗം തങ്ങൾക്കുണ്ടല്ലോ, അള്ളാഹു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണല്ലോ. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, എൻ്റെ റബ്ബ് എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ആ അനുഗ്രഹങ്ങൾക്കൊരു നന്ദിയുള്ള അടിമയാവണ്ടേ ആയിഷ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി. അത് നമുക്ക് വലിയൊരു പാടാണ്.
തീർച്ചയായിട്ടും.
ഈ നിഅമത്ത് അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ നിഅമത്തുകൾക്ക് അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനാവുക എന്നുള്ള വലിയൊരു പാഠം അവിടെ നമുക്കുണ്ട്. എന്നാൽ മഹദിയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, റമദാനിലെ അവസാനത്തെ 10 വന്നു കഴിഞ്ഞാൽ ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങൂല. അരക്കെട്ട് മുറുക്കി കൊടുത്ത് ഇഅ്തികാഫിൽ തന്നെ എന്താക്കും, സമയം ചെലവഴിക്കുന്ന, അനാവശ്യങ്ങൾക്കായി പുറത്തു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവൂല.
ഉണ്ടാവില്ല.
കുടുംബങ്ങളെ തൊട്ടും എല്ലാ മറ്റുള്ള പ്രവർത്തനങ്ങളെ തൊട്ടൊക്കെ മാറി നിന്ന് ഇഅ്തികാഫിലും ഇബാദത്തിലുമായിട്ട് ധന്യമാക്കുമായിരുന്നു. ഇവിടെയും നമുക്ക് വലിയ പാടാണ്.
കാരണം സഹാബാക്കൾക്ക് പോലും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച നേതാവാണ് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ഒരു നേതാവ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നേതാവ്, ആ നേതാവ് പോലും ഈ ഒരു ലൈലത്തുൽ ഖദർ കിട്ടണമെന്ന ആഗ്രഹം കൊണ്ട്, അതുപോലെ ഈ റമദാനെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണമെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടെ ആ റമദാനിൻ്റെ അവസാനത്തെ മുഴുവൻ രാവുകളും എഴുത്തുകാഫിലായിട്ട് സമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ പാവികളായ നാഴികക്ക് 400 വട്ടം തിന്മയിലും കളവിലും തെറ്റിലുമായിട്ട് നടക്കുന്ന നമ്മൾ റമദാൻ 30 പോരാ, അതിനേക്കാൾ കൂടുതൽ ഇത്തിക്കാഫിരിക്കേണ്ടി വരും.
തെറ്റും. അതെ അതെ, തീർച്ചയായും
അപ്പോൾ അത്രത്തോളം നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠം അതാണ്. അവസാനത്തെ 10 എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം. റമദാനിൽ ഏത് രാവിലും ആവാം. മഹാന്മാർ പറയുന്ന അവസാനത്തെ 10-ൽ ഒറ്റയിട്ട രാവിൽ സാധ്യതകൾ കൂടുതലുണ്ട്.
രാവുകളെ
ഇന്നിപ്പോൾ പറയപ്പെടാം, ഈ വർഷം 27-ാം രാവ് വരുന്നത് വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് 27-ാം രാവ് അത് വെള്ളിയാഴ്ച രാവാണെങ്കിൽ അതിന് സാധ്യത കുറച്ച് കൂടുതലാണ്.
കൂടുതലാണുള്ളത്.
ഏതായിരുന്നാലും ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹിക്കുന്നവരിൽ നമ്മളെയൊക്കെ പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ 10-ൽ പരമാവധി ഇബാദത്തിലായിട്ടാണ് നമുക്ക് കാണിച്ചു തന്നത്. അപ്പം നമ്മളും അത്തരത്തിൽ ഇബാദത്തിലായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു റമദാനിൻ്റെ പോരിശകൾ, ആ റമദാനിൻ്റെ ബറക്കത്തുകൾ അത് കിട്ടിയവരിൽ നമുക്കും ഉൾപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ZEAL TV-യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പെരുന്നാൾ ദിന ആശംസകൾ അറിയിക്കുന്നു. ഈദുക്കും സഈദ്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വകുല്ലു ആമിൻ അൻതും ബിഖൈർ.
പ്രിയപ്പെട്ടവരെ, ഉണർവിൻ്റെ രാവുകൾ എന്ന റമദാൻ ദിന പ്രത്യേക പരിപാടി ഈ ഒരു ഭാഗത്തോടുകൂടി അവസാനിക്കുകയാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിൽ അതിഥികളായി എത്തിയ ബഹുമാനപ്പെട്ട ജുനൈദ് അൽ ഹസരി കൊളക്കേരി, ബഹുമാനപ്പെട്ട ഫർസിൻ സഖാഫി മഞ്ചേരി, ബഹുമാനപ്പെട്ട ജാബിർ ബാഖവി ചുഴലി എന്നിവരാണ്. വളരെ തിരക്കുകൾക്കിടയിലും നമുക്ക് വേണ്ടി ഒരുപാട് സന്ദേശങ്ങളും റമദാൻ ദിന പ്രത്യേകതകളും നമുക്കേവർക്കും പങ്കുവച്ച ബഹുമാനപ്പെട്ട ഉസ്താദുമാരോടുള്ള നന്ദി അറിയിക്കുന്നു. ആത്മ സാക്ഷാത്കാരത്തോടൊപ്പം അഗതികളെ ചേർത്ത് പിടിക്കുന്ന സൽക്കർമ്മമാവട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും റമദാൻ സന്ദേശം. അതോടൊപ്പം എല്ലാവർക്കും നല്ല ദിനങ്ങൾ ഉണ്ടാവട്ടെ ജീവിതത്തിൽ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സിറാജ് കല്യാശ്ശേരി. അസ്സലാമു അലൈക്കും.